പന്ത്രണ്ടര കിലോ.
അറുന്നൂറ്, സോറി, അഞ്ഞൂറ്റി നാൽപ്പത്.
ഞാൻ മേടിച്ച്.
ശരി, അത്രയും അടുത്തേക്ക് അടുത്തേക്ക് അടുത്ത് ഫോട്ടോ എടുക്കാനാണ് നിന്ന്.
അങ്ങനെ അടുത്ത്
ആ
തുടരെ.
അല്ല, അവിടെ ഇതിങ്ങനെ ഇതിങ്ങനെ.
പഴണ്ട് സൂപ്പറാ.
ആ ഇല്ല ഇല്ല, എടുക്കാൻ വെക്കാൻ.
അഞ്ചേ തൊള്ളായിരം, അഞ്ചേ തൊള്ളായിരം.
അപ്പോൾ ടോമിസ് ബിഷപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പാതിരാത്രിയായപ്പോൾ നമ്മുടെ എയിം ഷൂട്ടർ, അതായത് നമ്മുടെ നിതിൻ വിളിച്ചിട്ട് പറയുന്നത് രണ്ട് കാളാഞ്ചിനെ കിട്ടിയിട്ടുണ്ട്. ചൂണ്ടയിലടിച്ച ആ രണ്ട് കാളാഞ്ചികളെ നമ്മുടെ കടയിലോട്ട് കൊണ്ടുവരുന്ന സീനാണിത്. അതായത് ഇതിൽ കാണുന്ന ചെറിയ കാളാഞ്ചിയേക്കാൾ ഡബിൾ ഇരട്ടി വലിപ്പം വലുതിനുണ്ടായിരുന്നു. അതിലെ ചെറിയ കാളാഞ്ചിയായിട്ട് നമ്മുടെ നിതിൻ ത്രാസിലേക്ക് എടുത്ത് വെക്കുന്നത് നോക്കിക്കോട്ടെ. അവൻ്റെ തൂക്കെന്ന് പറഞ്ഞാൽ, അതായത് ആ ഒരു കാളാഞ്ചിയുടെ തൂക്കെന്ന് പറഞ്ഞാൽ അഞ്ചേ തൊള്ളായിരമായിരുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന വലിയ കാളാഞ്ചിയുടെ തൂക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തിട്ടോട്ടോ. അപ്പോൾ ഈ കാളാഞ്ചി നമ്മളുടെ കയ്യിൽ നിന്ന് വിറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ദേ അതിനെ ത്രാസിലേക്ക് എടുത്ത് വെച്ചിട്ട് തൂക്ക് നോക്കിയതിന് ശേഷം നമ്മുടെ ചാക്കുചേട്ടനെ വെട്ടാനായിട്ട് ഏൽപ്പിച്ചിട്ട്, അതായത് നമ്മുടെ നിതിനും ടീമും കൂടി ഈ ഒരു കാളാഞ്ചിയെ കൊണ്ടുവന്നതിന് ശേഷം, ഈ ഒരു ഒരെണ്ണമല്ല ആ രണ്ട് കാളാഞ്ചിയെ കൊണ്ടുവന്നതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ ഈ ചെറിയ കാളാഞ്ചി വിറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വിൽക്കേണ്ടത് വലിയ കാളാഞ്ചിയാണ്. അപ്പോൾ ആരെങ്കിലും ഒരാൾ വരുമായിരിക്കും അതിനെ പൊക്കിക്കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്ത് കേട്ടാ. നമ്മുടെ ആ വലിയ കാളാഞ്ചിയുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്ന കാരണം നോക്കി, നമ്മുടെ കൊച്ചു സുന്ദരൻ ലിയാനാണിട്ടത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ അടുത്ത് കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും വലിപ്പം പോകുന്ന ചൂണ്ടിയിട്ട് പിടിച്ചൊരു കാളാഞ്ചിയാണിത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം ഒരു മത്സരം വെച്ചിട്ടുണ്ടായിരുന്നു, ചൂണ്ടിടിയിൽ മത്സരം വെച്ചിട്ടുണ്ടായിരുന്നു. കാളാഞ്ചി, അതായത് ആറ് കിലോയോളം മിനിമം ആറ് കിലോയെങ്കിലും തൂക്കം വരുന്ന ഒരു കാളാഞ്ചി ചൂണ്ടിയിട്ട് പിടിച്ചിട്ട് വരുന്നവരൊക്കെയാണ് അതിൽ ആ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് അടിച്ചതും കറക്റ്റ് ആറ് കിലോ തൂക്കം വരുന്നൊരു കാളാഞ്ചിയെ പിടിച്ച ടീമിനാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാളാഞ്ചിയേക്കാൾ ഡബിൾ ഇരട്ടി, അതായത് ഇരട്ടിയേക്കാൾ വലിപ്പം കൂടുതലുള്ള ഒരു കാളാഞ്ചിയാണ് നമുക്കിപ്പോൾ ഇന്ന് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇവരെന്തായാലും ഈ ഇവനെ ചൂണ്ടിയിട്ട് പിടിച്ച ടീം എന്തായാലും ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റിയില്ല. നമ്മൾ ഓണം വരെയായിരുന്നു, തിരുവോണത്തിൻ്റെ അന്നായിരുന്നു അതിൻ്റെ പ്രൈസ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അധികം വൈകാതെ വേറൊരു മത്സരം കൂടി നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം മീറ്റ് എത്ര ഉണ്ടാവും?
ഇല്ല.
ഏ ഏ മീറ്റ് എത്ര കിട്ടും?
ഏ മീറ്റ് മീറ്റ് അല്ലേ?
മീറ്റ് എത്ര കിട്ടും? ആ പന്ത്രണ്ടര കിലോ ഉണ്ട്.
ഒരു എട്ട് കിലോ എട്ട് കിലോ
ഏ എട്ട് കിലോ ഒക്കെ ഉണ്ടാവുള്ളൂ.
എട്ട് കിലോ ഉണ്ടാവും.
എന്താ ഈ ചെകിളയും ഇതൊക്കെ പോയി കഴിയുമ്പോ അല്ലേ നല്ല ബലമാണല്ലോ.
സ്ട്രോങ് സാധനമല്ലേ,
മറ്റേ കറുപ്പിൻ്റെ പോലെ ഇതിനുണ്ടല്ലോ മറ്റേ മുള്ളു പോലത്തെ സംഭവം.
പിന്നെ അത് കൈ കുത്തിയാ മുറിഞ്ഞിരിക്കും.
ഏ
നമ്മ ഉള്ളി കയറി പിടിക്കും, പിടിക്കുമ്പോഴാണ് അപ്പൊ കിട്ടുന്ന പണി.
ഉം പന്ത്രണ്ടര കേട്ടാ. കട്ട് ചെയ്യണ്ടേ? എങ്ങനെയാണ് കട്ട് ചെയ്യണ്ടേ? അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, പന്ത്രണ്ടര കിലോയായിരുന്നു ആ ഒരു കാളാഞ്ചിയുടെ തൂക്കെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ രാവിലെ തന്നെ അധികം വൈകാതെ തന്നെ ആ ഒരു കാളാഞ്ചിയെ പൊക്കിക്കൊണ്ട് പോകാനായിട്ടും ആൾ വന്നായിരുന്നു. നമ്മുടെ കടയിൽ സാധാരണ മീൻ വാങ്ങിക്കാനായിട്ട് വന്നൊരു ചേട്ടൻ ആ കാളാഞ്ചിയെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിക്കാനായിട്ടുണ്ടായത്. അപ്പോൾ നമ്മളിന്ന് ഇവനെ വെട്ടിക്കൊടുക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി രീതിയിലാണ്. സാധാരണ കറിക്ക് അല്ലെങ്കിൽ ഫ്രൈ ചെയ്യാനായിട്ടുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് എല്ലാവരും കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ നമ്മുടെ കസ്റ്റമറിൻ്റെ റിക്വസ്റ്റ് പ്രകാരം പ്രകാരം ഇവനെ ഗ്രില്ല് ചെയ്യാൻ അല്ലെങ്കിൽ മറ്റേ അൽഫാമൊക്കെ ചെയ്യണ മാതിരി ആ ഒരു മീറ്റ് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട്, അതായത് ഫില്ലറ്റ് പോലെയൊക്കെ മീറ്റ് മാത്രം കട്ട് ചെയ്തെടുത്ത ചെയ്തെടുക്കുന്ന ഒരു രീതിയിലാണ് ഇവനെ ഇപ്പോൾ കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാക്കോച്ചേട്ടൻ അവൻ്റെ ചെതുമ്പലും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ സീതം ചേച്ചി ചെറിയൊരു കാളഞ്ചിയെ വെട്ടുന്നുണ്ട്. ചാക്കോച്ചേട്ടൻ ബാക്ക്ഗ്രൗണ്ടിൽ വലിയ കാളഞ്ചിയും വെട്ടുന്നുണ്ട്. നോക്കിയാ സീൻ അടിപൊളിയല്ലേ? ആദ്യം തന്നെ നമ്മുടെ ചാക്കോച്ചേട്ടൻ വെട്ടി മാറ്റിയത് ആ ഒരു കാളാഞ്ചിയുടെ വലിയ തല തന്നെയായിരുന്നു. ഏകദേശം മൂന്ന് കിലോയോളം തന്നെ തൂക്കം ആ തലയ്ക്ക് മാത്രം ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ അത് കഴിഞ്ഞിട്ട് ആ ഒരു മീറ്റ് മാത്രം ഇങ്ങനെ ചെത്തിയെടുക്കുന്ന നമ്മുടെ നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ചിട്ട് ചാക്കോച്ചേട്ടൻ ചെത്തിയെടുക്കുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു തരി മുള്ള് പോലും ഇതിൽ അവശേഷിക്കില്ല. മുള്ള് നമുക്ക് വേറെ കറിക്കായിട്ട് മുള്ളിൽ മുള്ളിൻ്റെ ഭാഗങ്ങളിലും ഈ മീറ്റ് ഉണ്ടാവും. അപ്പോൾ അത് കറിക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാനെന്നുള്ള രീതിയിലാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നല്ല മീറ്റ് മാത്രമായിട്ട് അതിൻ്റെ ഫില്ലറ്റ് ആ ഒരു ടൈപ്പിൽ ചെത്തിയെടുക്കേണ്ട മീറ്റ്. അങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം നേരം വേണ്ടി വരില്ല ഇവനെ ക്ലീൻ ചെയ്തെടുക്കാനും വെട്ടാനായിട്ടും. കണ്ടോ, ആ മീറ്റ് മാത്രം ഇങ്ങനെ നമ്മൾ ചെത്തി ഇങ്ങനെ എടുത്ത് കൊടുത്താൽ മതി എന്നാണ് നമ്മുടെ കസ്റ്റമർ പറഞ്ഞത്. അതായത് നമ്മൾ സാധാരണഗതിയിൽ കറിക്കും വറക്കാനൊക്കെ ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യുമ്പോൾ കുറച്ചധികം നേരം കൂടി വേ വേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആ മീറ്റ് മാത്രം ചെത്തിയെടുത്ത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരന് നമ്മുടെ കസ്റ്റമർക്ക് അങ്ങനെ മതിയായിരുന്നു. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ ഉണ്ടായി. രണ്ടാമത്തെ അത് തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ ഭാഗം അതേപോലെ തന്നെ ഉണ്ടായി ചെത്തിയെടുക്കുന്നത്. അപ്പോൾ ഈ പരിപാടി പെട്ടെന്ന് കഴിയുന്നതാണ്. പകുതി സമയം സാധാരണ ഇത്രയുള്ള ഒരു കാളാഞ്ചി കിട്ടിയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് തീർക്കുന്നതിനേക്കാൾ പകുതി സമയം കൊണ്ടാണ് നമ്മുടെ ചാക്കോച്ചേട്ടൻ ഈ ഒരു കാളാഞ്ചിയെ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ മീറ്റ് മാത്രം എടുത്ത് കൊടുത്ത് റെഡിയാക്കി കൊടുത്തത്.
കറിക്കുള്ള കറിക്കുള്ള കറക്റ്റായി.
അങ്ങനെ മീറ്റെല്ലാം ചെത്തിക്കഴിഞ്ഞതിന് ശേഷം ആ മുള്ളോട് കൂടി വരുന്ന മാംസം വെട്ടിയിട്ട് നമ്മൾ കറിക്കായിട്ട് വെട്ടി കൊടുക്കുന്ന ഒരു രംഗമുണ്ട്. നമ്മുടെ ചാക്കോച്ചേട്ടൻ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള ഒരു കാളാഞ്ചി ആയതുകൊണ്ട് തന്നെ അപ്പോൾ നല്ല മുള്ളിനും ഇതിനൊക്കെ നല്ല മുള്ളെന്ന് പറയാൻ പറ്റില്ല, ബോണെന്ന് തന്നെ പറയണം, എല്ലെന്ന് തന്നെ പറയണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഹാർഡായിരുന്നിട്ട് ഇവൻ്റെ മുള്ളും കാര്യങ്ങളൊക്കെ നല്ല വലിയ കത്തി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ചാക്കോച്ചേട്ടൻ ഇത് വെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ബലം കൊടുത്ത് വെട്ടിയാൽ മാത്രമേ ചതയാതെയൊക്കെ നമുക്ക് ഈ ഇത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചാക്കോച്ചേട്ടൻ വലിയ എക്സ്പീരിയൻസ്ഡാണ് ഇതിന്. അപ്പോൾ വേറെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് ഏറ്റവും അവസാനമുണ്ട് തലയെടുത്തത്, അതായത് പതി പന്ത്രണ്ടര കിലോളം തൂക്കം വരുന്നൊരു കാളാഞ്ചിയുടെ തലയാണിട്ടത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഡിഷാണ് തലക്കറി, മീനിൻ്റെ തലക്കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൽ തന്നെ കാളാഞ്ചിയുടെ തലക്കറി എന്ന് പറയുമ്പോൾ അതൊരു ലക്ഷറിയാണ് കേട്ടോ. അപ്പോൾ ആ കാളാഞ്ചിയുടെ തല നമ്മൾ കറിക്കായിട്ടുള്ള രീതിയിൽ നമ്മൾ ചാക്കോച്ചേട്ടനെ കൊണ്ട് തന്നെ വെട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഏകദേശം ഇത് വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കാം. അപ്പോൾ എന്തായാലും ഇതുവരെ കണ്ട് ഇരുന്ന എല്ലാവരോടും വലിയൊരു thanks പറയണ്ട. അപ്പോൾ ഇത് ഇത് ഇനിയും നമ്മൾ വീഡിയോസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ നമ്മുടെ വീഡിയോസിൽ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കാം.
അറുന്നൂറ്, സോറി,
അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ എടുത്ത് വെക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അറുന്നൂറ്ററുപത്. ഇതിപ്പോ ഒരു ഒരു കിലോ, ഏകദേശം ഒരു കിലോ താ- ഒരു കിലോ താഴെ ഉള്ളത്.
ഇപ്പോൾ ഡെയിലി നമുക്ക് നമ്മുടെ കടയിൽ ലൈവ് ഫിഷും കാര്യങ്ങളും ഈ കാണുന്ന പോലെ ചെമ്പല്ലിയും കാളാഞ്ചിയും എല്ലാ സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്.
കാളാഞ്ചി മതിയാ? രണ്ടിൻ്റെ അടുത്ത് ഇത് അങ്ങനെയാണ്.
അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അങ്ങനെ ഇതെടുത്തോ.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഈ ഒരു വീഡിയോ ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു Thanks പറയണ്ട.
ഇത് ഏകദേശം രണ്ട് കിലോ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവരോടും bye, thank you so much.
ഇതെടുത്തോ, ഇതെടുത്തോ, ഇത് തന്നെ. അത് ഏകദേശം രണ്ടാണ്. ഓക്കെ.